ആരുമില്ല ഇവിടെ? എല്ലാവരും നാട് വിട്ടു പോയോ? ആരും ഇവിടെ കാണാനില്ലല്ലോ. ദേവി! ആ, നിങ്ങളെല്ലാവരും അടുക്കള കയറി ഒളിച്ചിരിക്കുക. എന്നാലും എന്നോട് ഈ കൊലച്ചത് വേണ്ടായിരുന്നു ദേവകി. കുട്ടീഷന്റെ മോന്റെ കല്യാണം നാട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ അറിയണല്ലേ?
എല്ലാം പെട്ടെന്നായിരുന്നു.
ഒരൊറ്റ അക്ഷരം നീ മിണ്ടിപ്പോവരുത്. എടി, പോത്ത് പോലത്തെ രണ്ട് ആമക്കളില്ലേ നിനക്ക്? അവർക്ക് എന്റെ വീട് വരുന്നു വന്നൂടെ? പോട്ടെ, വിവരത്തിനൊരു കത്തയച്ചൂടെ? എന്റെ കുട്ടീഷൻ ഉണ്ടായിരുന്നെ ഇങ്ങനെ വല്ലതും സംഭവിക്കോ? വെറുതെ അല്ലടി, നിന്റെ അഹങ്കാരം കൊണ്ടാ ദൈവം അവനെ നേരത്തെ അങ്ങോട്ട് വിളിച്ചത്.
വിളിച്ചെങ്കിൽ അമ്മായിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ഏ, ഞാനോട് പത്തിയെടുക്കണ? നീ ആരോടെണ്ടി സംസാരിക്കുന്നത്?
നീ ഒന്നും മിണ്ടണ്ട.
അച്ഛനെ പറ്റി പറഞ്ഞ പിന്നെ ആ വലിയ അച്ഛ സ്നേഹി. നിന്റെ അച്ഛനാവുന്നതിന് മുമ്പേ അവനെന്റെ കുട്ടീഷനാ. അറിയോ നിനക്ക്? എന്താ നിന്റെ പേര്?
ശൈലജ.
മോഹൻ എന്നെ പറ്റി പറഞ്ഞു കാണും അല്ലേ? പാറുമായി.
ഓ, പറഞ്ഞു.
എന്തു പറഞ്ഞു?
ചേച്ചിക്ക് പോണ്ടേ?
ഏ, ചിരിച്ചു മയക്ക് നീ അവനെ വല വീശി പിടിച്ചു അല്ലടി?
ഇത് വല്ലാത്തൊരു ശല്യമല്ലോ.
ഈ പെണ്ണും. മോള് പോയി കുളിക്കാൻ നോക്ക്, പോ.
ഓ, രാജകുമാരി ഇവിടെ ഉണ്ടായിരുന്നോ? അമ്മായി കല്യാണത്തിന് ക്ഷണിക്കുന്നു നീ എന്തിന് സുകുമാരനോട് പറയാഞ്ഞേ?
അയ്യോ, ഞാൻ പറഞ്ഞു. അപ്പൊ സുഖമായിട്ടും പറഞ്ഞു അമ്മായി നമ്മുടെ ആരുമല്ല വിളിക്കണ്ടെന്ന്.
ഏ, അവൻ അങ്ങനെ പറഞ്ഞു? ദേ, ഞാനവനെ ശപിച്ചാലുണ്ടല്ലോ ഒരു കാലത്ത് അവൻ ഗുണം പിടിക്കില്ല. അടുക്കള എന്തൊക്കെയുണ്ട്?
അയ്യോ,
മീനൊന്നും വാങ്ങിച്ചില്ലേ?
ഇല്ല.
ഇച്ചിരി മീൻചാറില്ലാതെ എങ്ങനെ ചോറുണ്ണ?
ഞങ്ങൾക്കാർക്കും മീൻ ഇഷ്ടല്ല.
എനിക്കിഷ്ട. ദേ, നിങ്ങൾ പിള്ളേരെ ആരെങ്കിലും പറഞ്ഞേച്ച് കുറച്ച് മീൻ മേടിപ്പിക്ക്. എന്ത് മീനായാലും ശരി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് നടുവിനൊരു വേദന. ഇച്ചിരി നടന്നാ മതി, അപ്പ കിടക്കണം. ഞാനൊന്ന് മന്നിക്കട്ടെ. ചോറാകുമ്പോ വിളിക്കണേ. എന്റെ ശീലം നിങ്ങൾക്കറിയാലോ. വിശന്നാ പിന്നെ വയറ്റിന്നൊരു കാളിച്ച. എന്റെ ദേവി.